ശാലീന സൗന്ദര്യം അതായിരുന്നു കാവ്യ മാധവനെ ആരാധകർക്ക് കൂടുതൽ അടുപ്പിച്ചത്. വട്ടമുഖവും വിടർന്ന കണ്ണുകളും മുല്ലപ്പൂ പല്ലുകളും എപ്പോഴും മുഖത്തുള്ള പുഞ്ചിരിയും മുട്ടൊപ്പം ഇടതൂർന്ന് വളർന്നു കിടക്കുന്ന മുടിയുമെല്ലാമായിരുന്നു കാവ്യയുടെ ഭംഗിയെന്ന് പറയുന്നത്. എത്ര കണ്ടാലും മതിവരാത്തൊരു മുഖം. എന്നാൽ ഇന്ന് കാവ്യയുടെ മുഖത്ത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മകളുടെ ജനനശേഷമാണ് ഇത്തരം മാറ്റങ്ങളൊക്കെ ശരീരത്തിലുണ്ടായത്. വട്ടമുഖം മാറി കവിളുകൾ ഒട്ടി ഓവൽ ഷേപ്പിലാണ് ഇപ്പോൾ നടിയുടെ മുഖം. മാത്രമല്ല നടിയുടെ മുഖത്തുള്ള ഓരോ ഫീച്ചേഴ്സിനും ഇപ്പോൾ എടുത്തു കാണാനും സാധിക്കും. പഴയ വട്ടമുഖം മാറ്റാൻ ഫിറ്റ്നസ് നിലനിർത്തുക മാത്രമല്ല, ലക്ഷങ്ങൾ പൊടിച്ച് ചില ട്രീറ്റ്മെൻറ്റുകളും താരം ചെയ്തിട്ടുണ്ട്. Fat dissolving injection, face tightening treatment, dermal fillers തുടങ്ങിയ ട്രീറ്റ്മെൻറ്റുകൾക്കാണ് നടി വിധേയയായിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കവിൾ, താടിയെല്ല് ഭാഗങ്ങളിലെ കൊഴുപ്പ് ലയിപ്പിക്കുന്ന കുത്തിവയ്പ്പുകളാണ് ഫാറ്റ് ഡിസോൾവിംഗ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടെ മുഖത്തെ വണ്ണം കുറഞ്ഞ് മെലിഞ്ഞതാവുകയും മുഖത്തിൻ്റെ പ്രൊഫൈൽ തന്നെ മാറുകയും ചെയ്യും. ഈ കുത്തിവയ്പ്പുകൾ കാരണം ചർമ്മ ഫില്ലറുമായി സംയോജിച്ച് മുഖം റീമോഡൽ ചെയ്യാനും ഉപയോഗിക്കുന്നു. മുഖത്തിൻ്റെ വോളിയം പുനഃസ്ഥാപിക്കാനും ചുളിവുകൾ മിനുസപ്പെടുത്താനും ആകൃതി വരുത്താനും ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതിയാണ് ഡെർമൽ ഫില്ലറുകൾ. കവിളിലെ വോളിയം നഷ്ടപ്പെടൽ, കണ്ണുകൾക്ക് താഴെയുള്ള പൊള്ളയായ ഭാഗങ്ങൾ അല്ലെങ്കിൽ വായയ്ക്ക് ചുറ്റുമുള്ള ചുളിവുകൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക പ്രക്രിയയാണിത്. സിനിമാ താരങ്ങൾ ഭൂരിഭാഗവും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ദിലീപുമായി വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന താരം ബിസിനസ്സിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേസമയം കാവ്യയുടെ പഴയ വട്ടമുഖം തന്നെയാണ് ഒരു വിഭാഗം ആരാധകർക്ക് ഇപ്പോഴും ഇഷ്ടമുള്ളത്. ചിരിയിലും കണ്ണുകളിലുമുണ്ടായിരുന്ന തിളക്കം ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.